നന്ദയാർ വട്ടത്തിൻ്റെ അടുത്ത് ഒരു സാരി ഉടുത്തൊരു പെങ്കൊച്ച് നിൽക്കുന്നു.
അയാൾ പേടിച്ച് പള്ളിയിലൊക്കെ കൊണ്ടുപോയി.
നേരിട്ട് നോക്കുമ്പോ ഒരു രൂപം.
പെൺരൂപമാണോ ആൺരൂപമാണോ?
അതെ, പെൺരൂപമാണ്.
എവിടുന്ന് കാണിക്കാൻ കാണുന്ന ഇവിടെ കൂടുതൽ?
അതാണ്ട് കൂടുതലും കാണുന്നുണ്ടല്ലോ അവിടെയാണ്.
എവിടെ? അവിടെ. ഇരുട്ടായി കഴിഞ്ഞാൽ സുനാമി കോളനിക്കാർക്ക് ഉറക്കമില്ല. എല്ലാ കണ്ണുകളും പിന്നെ ആ രൂപത്തെ തിരയും. എവിടെ പ്രത്യക്ഷപ്പെടും എന്ന ആകാംക്ഷ മാത്രമേ എല്ലാ കണ്ണുകളിലും കാണൂ. കൊല്ലം സ്നേഹഭവൻ സുനാമി ഫ്ളാറ്റുകാരാണ് ഇങ്ങനെ ഉറക്കം കളഞ്ഞ് പിടികിട്ടാപ്പുള്ളിയായ ആ പ്രേതത്തെ കാത്തിരിക്കുന്നത്. സുനാമി ഉണ്ടായപ്പോൾ സർക്കാർ നിർമ്മിച്ചു നൽകിയ ഈ ഫ്ളാറ്റിലേക്ക് സന്തോഷത്തോടെയാണ് ജീവിതം ഒന്നേ എന്ന് പറഞ്ഞ് കരുപിടിപ്പിക്കാൻ ഈ പാവങ്ങൾ എത്തിയത്. പക്ഷേ ഇവരെ ഇവിടെ ജീവിക്കാൻ ആ പ്രേതം സമ്മതിക്കുന്നില്ല. ആ പ്രേതത്തെ കണ്ട് പേടിച്ച് പലരും ആശുപത്രിയിലായി. കുഞ്ഞുങ്ങൾ പേടിച്ച് പനി പിടിച്ച് കിടക്കുന്നു. പലരും ഈ ഫ്ളാറ്റ് തന്നെ ഉപേക്ഷിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാത്തിനും കാരണം ആ രൂപമാണ്. മുടി അഴിച്ചിട്ട് പല്ലും തെള്ളി നിൽക്കുന്ന ആ പ്രേതം. എന്തോ എല്ലാവരും മുഖത്തൊരു ഭയം, ഒരു പേടി പോലെ. എന്ത് പറ്റി?
ഭയം കുറച്ച് നാൾ കൊണ്ട് ഇവിടെ ഒരു പ്രേതം ഇറങ്ങി നടക്കുന്നുണ്ട്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കറുത്ത രൂപമാണ്, ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നു. ഇപ്പൊ കൊച്ചു കുട്ടികളായാലും മുതിർന്നവരായാലും പറയുന്നുണ്ട്. ഞാനിതുവരെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത് നേരിട്ട് കാണാൻ എനിക്കൊരാഗ്രഹമുണ്ട്.
അപ്പൊ പലരും കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയാം.
വലിയ ആണുങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്?
ആ, ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ആമ്പിള്ളേരൊക്കെ ഇവിടെ മേളിലിരുന്ന് അവര് കളിക്കുന്ന ഗെയിമൊക്കെ കളിക്കുന്ന പിള്ളേരാ രാത്രി സമയങ്ങളിലൊക്കെ. അപ്പൊ അവന്റെ മേളിൽ ഇരുന്ന് അവരിങ്ങനെ ഓപ്പോസിറ്റ് കണ്ട് പേടിക്കണമെന്നുണ്ടെങ്കിലേ.
ഇത് എന്ത് നിങ്ങളുടെ വിചാരം ഒറിജിനൽ പ്രേതം തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
എന്തായാലും നമുക്ക് ഭൂമിയിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്, നമ്മൾ വിശ്വസിക്കും.
ഉണ്ട്.
അതെ, ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട് അതിനെപ്പറ്റി.
ആ പ്രേതം തന്നെയാണെന്ന് വിചാരിക്കുന്നത്.
അതെ, അല്ല അഥവാ ഇതിനകത്തൊരു വ്യക്തിയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നമ്മൾ തക്കതായ ശിക്ഷ നമ്മൾ മേടിച്ചു കൊടുക്കണം.
ഇവിടെ ഒരുപാട് ദുരൂഹ മരണം സംഭവിച്ചിട്ടുണ്ട്.
ഒരുപാട് ദുരൂഹ മരണങ്ങൾ, തൂങ്ങി മരണമുണ്ട്.
എന്തൊക്കെ തൂങ്ങി മരണമൊക്കെ?
പിന്നെ അല്ലാതെ തന്നെ ആത്മഹത്യ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുക.
ഒരുപാട് ആത്മഹത്യകളുണ്ട്.
പിന്നെ ഈ കായല് കഴിഞ്ഞ പ്രാവശ്യം ഒരു കായലിൽ ഒരു മരണം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ.
അപ്പൊ അതിന്റെ ആത്മാക്കൾ എനിക്ക് ഇറങ്ങി നടക്കുന്നതാണെന്നാണ് വിചാരിക്കുന്നത്.
അതെ അതെ അതെ.
എവിടുന്ന് എവിടുന്ന് കാണിക്കാൻ കാണുന്ന ഇവിടെ കൂടുതൽ?
അതാണ്ട് കൂടുതലും കാണുന്നുണ്ടല്ലോ അവിടെയാണ്.
എവിടെ? അവിടെ അവിടെ എത്തി നോക്കൂ.
അതെ അതെ.
എന്നിട്ട് എങ്ങനെ മുടി എങ്ങനെ നിൽക്കുന്നത് എന്തായിരിക്കും? പെൺരൂപമാണോ ആൺരൂപമാണോ?
അതെ, പെൺരൂപമാണ്. മുടി അഴിച്ചിട്ട് നിൽക്കുന്നതാണ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അപ്പൊ ഇങ്ങനെ നിൽക്കും. പിന്നെ നിങ്ങൾ പുറകെ പോയി പിടിക്കാൻ നോക്കുന്നില്ലേ? പേടി.
പക്ഷെ ഞാൻ ഞാനാണ്
എന്താ ഒരു എന്താ പറഞ്ഞേ? പറഞ്ഞോ വന്നോ, പിടിക്കാൻ ഒക്കത്തില്ലേ?
അതെ. ഇപ്പൊ അവരുടെ സ്ഥാനത്ത് ഞാനാണ് ഇത് കണ്ടിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്ന് നോക്കും കാര്യം എന്താന്നുള്ളത്. പക്ഷെ അവർക്ക് ഭയമാണ്, പേടിയാണ്. അവർക്ക് അതിനോട് നേരിടാൻ അവർക്കുള്ള ഒരു
ഈ കൊച്ചു പിള്ളേർക്കെല്ലാം പേടിയാണ്. മോനെന്താ കണ്ടത് പറ. മോനെന്താ കണ്ടത്?
ഞാൻ അവിടെ വെള്ള സാരി എടുത്തോണ്ട് ഉടുപ്പൊക്കെ താത്തിട്ടോണ്ട് ഒരു ചേച്ചി നിന്ന് എലി ഒരു ഓടി വന്നപ്പോ ആ ചേച്ചി നോക്കിയപ്പോ ആ എലി പേടിച്ചു ഓടി.
ചേച്ചി പേടി? ആര് പേടി?
എലി പേടിച്ചു ഓടി.
ആരെ കണ്ട്?
ഏ?
ആരെ കണ്ടിട്ട്?
ആ- ആ ചേച്ചീനെ കണ്ടു.
അല്ല, അവരും വരും.
ഞാൻ കണ്ടതാ.
മോൻ കണ്ടോ?
ഉം.
ഗെയിം കളിച്ചോണ്ടിരുന്നപ്പോ ഇവിടെ കണ്ടായിരുന്നു ഒരു ആളാ വെള്ള സാരി എടുത്തോണ്ടിരിക്കുന്ന.
ഉണ്ടല്ലേ പറ. വെള്ള സാരി ആയിരുന്നോ?
അപ്പൊ അത് ഫോട്ടോ എടുത്ത് അവിടുത്തെ ചേട്ടന്മാര്.
ആരെടുത്ത ഫോട്ടോ? മോൻ എടുത്തോ? ആ
ആ ഫോട്ടോ എടുത്തപ്പോ ഒരു മിന്നായ മാത്രമേ കണ്ടോളൂ.
ആണോ?
ആ പിന്നെ അവിടെ നോക്കിയപ്പോ ഒരു രൂപം രൂപം നേരിട്ട് നോക്കുമ്പോ ഒരു രൂപം, വെളുപ്പ്, ഫുള്ള് വെള്ള.
ആ രൂപത്തിൽ കറുപ്പോ വെളുപ്പോ എന്തോ കളറാ? ആന്നല്ലേ? ആ ഈ ദേഹം ആസകലം ഭൂമിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടോ?
ഉം എല്ലാം. ഏ അതൊന്നും കണ്ടില്ല, ഇവിടെ നിൽക്കുമായിരുന്നു ഈ സൈഡ് മേളില്.
ഭൂമിയിൽ ആ ഇതിന്റെ ഇതിന്റെ മേലിലോ? ആ ആരെങ്കിലും പറ്റിക്കാനാണോ ഇനി വെള്ള സാരിനോട് കയറി നിന്നാണെങ്കിലോ?
ആ അറിയത്തില്ല, ആ അറിയത്തില്ല.
ഈ എടുത്ത വീഡിയോ എന്ത് ചെയ്യും?
ഏ വീഡിയോ അല്ല, ഫോട്ടോ എടുത്തയാ.
എടുത്ത വീഡിയോ ഫോട്ടോയോ?
അവര് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു പേടിച്ച്.
അതെന്തിന്?
ആ
ആ ഒരു വീട്ടില് താമസിക്കുന്ന ആന്റി ഉണ്ടെന്ന് പറയുന്നു.
ആണോ?
ഉം.
എന്തുണ്ട് ശരിക്കും നിങ്ങൾക്ക് പേടിയുണ്ടോ
ആന്റി കണ്ടിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. പിന്നെ
ഹലോ ഗൈസ്, ഞാനും കണ്ടായിരുന്നു.
ഇവിടെ താമസിക്കാൻ?
ആ പേടിയുണ്ട്.
ആ ഇവിടെയൊക്കെ പണ്ട് ഞങ്ങൾ ഓടി കളിക്കുമായിരുന്നു.
പിന്നെ ഇവിടെ കിലുക്കത്തിന്റെ ശബ്ദമൊക്കെ കേൾക്കും, കിലുക്കത്തിന്റെ ശബ്ദമൊക്കെ.
ഏ അടുത്തടുത്തില്ല. കിലുക്കുന്ന ശബ്ദമോ? ഈ കൊലുസ് കിലുക്കുന്ന ശബ്ദമോ?
ആ രാത്രി.
അതോ ചങ്ങല ചങ്ങല കിലുക്കുന്ന ശബ്ദം?
ആ ഇവിടെ ഒത്തിരി പേര് കേട്ടിട്ടുണ്ടത്.
ഞങ്ങൾ ഇവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നേ, ഇപ്പൊ വരത്തില്ല. ഇത് കണ്ടതിന് ശേഷം വരത്തില്ല.
എത്ര നാളും ഒരു ഇതിന്റെ ഒരു പ്രേതബാധയുടെ ഒരു
അത് ഒത്തിരി ദിവസം മുമ്പുണ്ട്,
അതൊക്കെ ഒത്തിരി ദിവസം മുന്നേ, ആ ഒരു
ഒരു മാസമായോ?
ഒത്തിരി ഉണ്ട്.
മാസത്തിൽ കൂടുതലായി.
ആന്നില്ലയോ?
പിന്നെ അവിടുത്തെ ആന്റിയുടെ മോനും കണ്ടെന്ന് പറയുന്നു. അയാള് പേടിച്ച് പള്ളിയിലൊക്കെ കൊണ്ടുപോയി.
ആന്നില്ലയോ? അയ്യോ,
മുസ്ലിമായിരുന്നു.
അവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയായിരിക്കും.
ആ ചരടി കെട്ടി കൊടുത്തേക്ക. അത്
ആന്നില്ലയോ?
ഉം.
പേടിച്ച് പനിയായി.
ഏടാ മക്കളെ, അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ഈ രാത്രിയിൽ പുറത്തിറങ്ങാനോ പഠിക്കാനോ ഒന്നും പറ്റുന്നൊന്നുമില്ല ഈ ഭയം കാരണം?
എന്തോ പുറത്ത് അവിടെയൊക്കെ ഞങ്ങൾ വരും.
വരും ഈ
ഇവ
പക്ഷെ ഇങ്ങോട്ട് വരാൻ ഒരു
ഭാഗത്ത്.
ഈ ഭാഗത്തോട്ട് വരത്തില്ല.
പേടി, ഇവിടെ ഫുള്ള് ഇരുട്ടാ.
ഇവിടെ ഫുള്ള് ഇരുട്ടാ.
ഓ, ഈ ഈ ലൈറ്റ് കത്തുന്നില്ല.
ആ ഈ ലൈറ്റ് കത്തത്തില്ല, ആ ഒരു ലൈറ്റ് കത്തും.
ഞാൻ ഇതേക്ക ഒരു ചൊവ്വാഴ്ച ഇതേക്കണക്ക് ഈ വീട്ടിൽ മീൻ മേടിക്കാൻ ഞാൻ എല്ലാം വരണയാണ്.
ആ
അങ്ങനെ ഒരു ചൊവ്വാഴ്ച സ്കൂളിലും ജോലിയും കഴിഞ്ഞ് ഇതേക്കണക്ക് ഒരു അഞ്ചര ആയപ്പോൾ ഞാൻ മീൻ മേടിക്കാൻ ഇവിടെ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ നന്ദ്യാർ വട്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് പോവാനും വയ്യ, എനിക്ക് വീട്ടിലോട്ട് ചെല്ലാനും വയ്യ. ഒരു അ- അന്നേരം തൊട്ട് എനിക്ക് വയ്യായിക.
ആ
അങ്ങനെ ഞാൻ നേരെ വീട്ടിലോട്ട് ചെന്ന് പോയി കിടന്ന നേരം തൊട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ ഓർമ്മ നന്ദ്യാർ വട്ടത്തിൻ്റെ അടുത്ത് ഒരു സാരി കൊടുത്തൊരു പെങ്കൊച്ച് നിൽക്കുന്നു.
തോന്നലാണോ സത്യമാണോ?
സത്യാണ്.
സത്യമാണ്. ആ ആ
ആ അങ്ങനെ ഞാൻ പിന്നെ പേടിച്ച് അങ്ങനെ ആശുപത്രിയിലൊക്കെ ആയി.
ആശുപത്രി കിടന്നല്ലേ?
ആ ആ അത് ആ എല്ലാവരും ചോദിച്ചു നോക്കി രണ്ടാഴ്ച ആശുപത്രി ചെലങ്ക ചെലങ്ക ഇട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകുന്നതൊക്കെ ഞങ്ങള് ഇങ്ങനെ നേരിട്ട് കേട്ടിട്ടുണ്ട് ഞങ്ങൾ.
ആണോ? പാവം കേട്ടോ. ആ പേടിച്ച് ഇത് ആണോ? സത്യമാണോ? നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഏ ഇത് മോളെന്ത്?
ഞാൻ എനിക്ക്
ആണോ മോളെ?
ആ ആണ്.
മോ കള്ളം പറയരുത്.
ചെലങ്കയാണെങ്കിൽ ഇത് ഈ ബാക്ക് വഴി കൂടെ ഓടി നടക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
മോള് കേട്ടിട്ടുണ്ടോ? എത്ര മണിക്ക്?
ആ ആ പണ്ടൊക്കെ ഞാൻ പുറത്തിറങ്ങിയില്ല, ഞങ്ങൾ അകത്തിരിക്കുക.
രാത്രിയില്ല, പതിനൊന്നിന്. അപ്പൊ മോളെന്തിനാ പുറത്തിറങ്ങുന്നേ? ഏ ചിലങ്കയുടെ ശബ്ദം കേട്ടോ? പേടിയുണ്ടോ പ്രേതത്തെ കാണാൻ?
ആ
പേടിയുണ്ട്. അപ്പൊ അതിനുശേഷം ആരും പുറത്തിറങ്ങത്തില്ലേ?
ഉം ഉം.
ഏ ആരും ഇറങ്ങത്തില്ല.
ഇല്ല.
അപ്പൊ ഈ ഗ്രാമക്കാർ പിള്ളേരെ പേടിച്ചിരിക്കും.
അന്ന് എല്ലാവരുടെയും അനുഭവം അതൊക്കെ തന്നെയല്ലേ.
ഇനി ആരെങ്കിലും പെൺവേഷം കെട്ടി ആൺവേഷം കെട്ടി ഇറങ്ങിയതായിരിക്കാമോ?
അങ്ങനെ സംശയമില്ല. അങ്ങനെ ആര് വരാനാ?
അല്ല, നിങ്ങളിത് പേടിപ്പിക്കണം. എന്തായാലും ഇവിടെ ഒരുപാട് ദുരൂഹം മറന്ന സ്ഥലമല്ലേ?
അങ്ങനെ അങ്ങനാണെങ്കിൽ ഞങ്ങൾ ഈ ഒന്നാം ബ്ലോക്കിൽ കിടക്കുന്നവരെ മാത്രം എങ്ങനെ ഫോഴ്സ് ചെയ്ത് വന്നാൽ പോരെ?
ആ
മറ്റുള്ളവരെയും കൂടി ഇത് പേടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോ കൂടുതലും
ആ വ്യക്തിയല്ല, ഒരു ആ
വ്യക്തിയല്ല, കാരണം വ്യക്തികളല്ല. കാരണം നമുക്ക് സേഫായിട്ട് ഇവിടുത്തെ ചേട്ടന്മാരായാലും അപ്പച്ചന്മാരായാലും രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിക്ക് ശേഷം ആ ഫ്രണ്ടിൽ ആൾക്കാരുണ്ട്. അപ്പൊ അവരെ മറികടന്ന് എന്തായാലും ഒരു വ്യക്തി ഇവിടെ വന്ന് ഇങ്ങനത്തെ പരിപാടി ചെയ്യത്തില്ല.
ഇത്രയും വലിയ ആൾക്കൂട്ടമുള്ള സ്ഥലത്തല്ലേ?
അതെ അതെ
കേറത്തില്ല.
ആ
അതെ.
അവിടെ സ്റ്റെപ്പില് ഗേറ്റ് ഇട്ടിരിക്കുക, പൂട്ടിളക്കാൻ പറ്റത്തില്ല രാത്രിയായി കഴിഞ്ഞാൽ.
ആ ആ ആ പ്രേതം ഉണ്ടെന്നാ
അന്നേരം പുറത്തുള്ളവരാവത്തില്ല.
എന്തായാലും എന്തായാലും ഈ ഭൂമിയിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
പറയുന്നത്.
ദൈവം ഉണ്ടെങ്കിൽ പിശാചും ഉണ്ട്. ഉം.